Hi everyone, welcome to Master Mind Defence Academy. Master Mind Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഏറെക്കാലമായി കാത്തിരുന്ന U P S C N D A two thousand twenty five National Defence Academy and Naval Academy Examination two thousand twenty ഫൈവിന്റെ notification ഇപ്പോൾ ലഭ്യമാണ്. സോ നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എലിജിബിലിറ്റി, സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക, എന്നിട്ട് മാത്രം ആപ്ലിക്കേഷൻ പ്രൊസീജിയറിലേക്ക് കടക്കുക. So once again, welcome to Master Mind Defence Academy. U P S C N D A N A two thousand twenty five Union Public Service Commission U P S C ആണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് കണ്ടക്ട് ചെയ്യുന്നത്. സോ ഈ നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോവാം. സോ ആദ്യം തന്നെ എന്താണ് ഈ recruitment? Indian Army, Indian Navy, Indian Air Force and Indian Naval അക്കാഡമിയിലേക്കുള്ള officers കാഡറ്റ്സിനെയാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് വഴി U P S C select ചെയ്യുന്നത്. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോയിലുള്ള ആൾക്കാർ നിങ്ങൾക്ക് സുപരിചിത ആൾക്കാരാണ്. സോ ആദ്യം തന്നെ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ഇദ്ദേഹം ജനറൽ ബിപിൻ റാവത്ത്, INDIAN ARMY മുൻ ചീഫായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഫസ്റ്റ് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫാണ്, സി ഡി എസ് ആണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെയില്ല. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ മലയാളികളുടെ അഭിമാനമാണ്. Twenty six twenty six bar eleven Mumbai attacks. ഇദ്ദേഹം group captain Abhinandan Varthaman, Indian Air Force group captain ആണ്. ബാലാക്കോട്ട് അറ്റാക്സ് നമ്മൾ ഓർമ്മിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ പ്രൗഡ് മൊമെന്റ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇവരൊക്കെ NDA വഴി വന്ന ഓഫീസേഴ്സ് ആണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇന്ത്യൻ ആർമിയുടെ ചീഫായ ഉപേന്ദ്ര ദ്വിവേദി, ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, അതുപോലെ ഇന്ത്യൻ നേവിയുടെ ചീഫായ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, അതുപോലെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗ്, ഇവരൊക്കെ NDA വഴി വന്ന ഓഫീസേഴ്സ് ആണ്. സോ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയെ പറ്റി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. Okay, so National Defence Academy N D A, National Defence അക്കാഡമിയുടെ main ബ്ലോക്കാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. നാഷണൽ ഡിഫൻസ് അക്കാഡമി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ പൂണെയിലെ ഖഡക്വാസ്ലയിലാണ്. So U P S C N D A exam clear ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ ട്രെയിനിങ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് NDA യിലാണ്. ഇന്ത്യൻ നേവൽ അക്കാഡമിയിലെ കാഡറ്റ്സിനാണെങ്കിൽ നാല് വർഷവും ഇന്ത്യൻ നേവൽ അക്കാഡമിയിൽ ആണ് ചെയ്യുന്നത്. ഇന്ത്യൻ നേവൽ അക്കാഡമി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. അപ്പം Indian Army, Indian Navy, Indian എയർഫോഴ്സിലെ officers കാഡറ്റ്സിനെയാണ് NDA വഴി ട്രെയിൻ ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നാഷണൽ ഡിഫൻസ് അക്കാഡമി. സോ ഈ മൂന്ന് വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം ARMY, NAVY, എയർഫോഴ്സിലുള്ള കാഡറ്റ്സിലുള്ള കുട്ടികൾ അതിനുശേഷം അവരുടെ റെസ്പെക്റ്റീവ് അക്കാഡമിയിൽ, INDIAN ARMY ആണെങ്കിൽ I M A Dehradun, Indian Military Academy Dehradun, അതുപോലെ INDIAN NAVY ആണെങ്കിൽ ഇന്ത്യൻ നേവൽ അക്കാഡമി ഏഴിമല കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ AIRFORCE ആണെങ്കിൽ ഇന്ത്യൻ AIRFORCE അക്കാഡമി ഹൈദരാബാദിലാണ് ട്രെയിനിങ് ഉണ്ടായിരിക്കുക. ഓക്കെ, സോ നിങ്ങൾ എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. So Master Mind Defence Academy Aspire ഡിഫൻസിന്റെ N D A coaching പ്രോഗ്രാമിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Nine one double eight nine zero nine five double seven എന്ന വാട്സാപ്പ് നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ N D A two thousand twenty five N D A first എക്സാമിന്റെ പ്രോഗ്രാമിനെ കുറിച്ച്, കോച്ചിങ് പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സോ നമുക്ക് ആദ്യം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സിലേക്ക് പോവാം. Last date for submission of applications. Application procedure already തുടങ്ങിക്കഴിഞ്ഞു. സോ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആണ്. സോ കൂടുതൽ സമയമുണ്ട്, പക്ഷേ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ അഡ്മിഷൻ, അതായത് നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ ഉറപ്പുവരുത്തുക, സക്സസ്ഫുൾ ആണെന്ന് ഉറപ്പുവരുത്തുക. Okay, so thirty first December ആണ് last date. Okay, deadline. So ഇനി നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. സോ യു പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ U P S C online dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. സോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതൊരു വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. ഇപ്പോൾ യു പി എസ് സിയിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. സോ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു I D number ലഭിക്കുന്നതാണ്. സോ നിങ്ങളത് കൃത്യമായിട്ട് ഭദ്രമായി എടുത്തു വെക്കേണ്ടതാണ്. സോ ആ I D use ചെയ്തിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങളുടെ ഫെർദർ പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യുന്നത്. Okay, so U P S C online dot G O V dot I N എന്നാണ് വെബ്സൈറ്റിന്റെ പേര്. ഓക്കെ, സോ നമുക്ക് ഇനി ഇപ്പോഴത്തെ NDA യുടെ വേക്കൻസി ഒന്ന് ചെക്ക് ചെയ്യാം. സോ ARMY ARMY യിലേക്ക് ഇരുന്നൂറ്റിയെട്ട് വേക്കൻസിയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അതിൽ പത്ത് വേക്കൻസി പെൺകുട്ടികൾക്കുള്ളതാണ്. NAVY യിൽ ഫോർട്ടി ടു വേക്കൻസീസ് ഉണ്ട്, അതിൽ ആറ് വേക്കൻസി പെൺകുട്ടികൾക്കുണ്ട്. അതുപോലെ ഇനി AIRFORCE ഇലാണെങ്കിൽ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് തൊണ്ണൂറ്റി രണ്ട് വേക്കൻസിയാണ്, അതിൽ രണ്ട് വേക്കൻസിയാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ളത്. ഗ്രൗണ്ട് ഡ്യൂട്ടിയിൽ ടെക്നിക്കലിൽ പതിനെട്ട് വേക്കൻസീസ് ഉണ്ട്, അപ്പോൾ അതിൽ രണ്ട് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ഗ്രൗണ്ട് ഡ്യൂട്ടീസിൽ നോൺ ടെക്നിക്കൽ വിഭാഗത്തിൽ പത്ത് വേക്കൻസിയാണുള്ളത്, അതിൽ രണ്ട് വേക്കൻസി പെൺകുട്ടികൾക്കാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലാണെങ്കിൽ തേർട്ടി സിക്സ് വേക്കൻസീസ് ആണുള്ളത്, അതിൽ അഞ്ച് വേക്കൻസീസ് ആണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ളത്. ഓക്കെ, സോ ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഏറ്റവും വലിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് National Defence Academy examination. Okay, so അങ്ങനെ ടോട്ടൽ നാനൂറ്റി ആറ് വേക്കൻസിയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. സോ ഇതൊരു ഹ്യൂജ് വേക്കൻസി തന്നെയാണ്, ഒരു സംശയവുമില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ഗോ ത്രൂ ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമുക്കിനി കേരളത്തിലെ എക്സാം സെന്റേഴ്സ് ഒന്ന് പരിചയപ്പെടാം. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളായിട്ടാണ് U P S C N D A exam നടക്കുന്നത്. ഇത്തവണത്തെ എക്സാം വരുന്നത് two thousand twenty five April തേർട്ടീൻത്തിനാണ്. Okay, April തേർട്ടീൻത്തിനാണ്. So നമ്മുടെ മുമ്പിൽ ഇനിയും ഒരു മൂന്നാല് മാസം ഉണ്ട്. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. സോ ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് സ്ഥലമാണോ അപ്പോൾ അതിൽ ചൂസ് ചെയ്യാം. ഓക്കെ, അപ്ലൈ ചെയ്യുന്ന സമയത്ത്. സോ നമുക്കിനി എലിജിബിലിറ്റി കണ്ടീഷൻസിലേക്ക് പോവാം. ആദ്യം തന്നെ age limit. Okay, only unmarried or male or female candidates born not earlier than second July two thousand six and not later than first July two thousand nine are eligible. Okay, so നമുക്കൊന്നുകൂടി നോക്കാം. സെക്കൻഡ് ജൂലൈ ടു തൗസൻഡ് സിക്സിനും അതുപോലെ തന്നെ ഫസ്റ്റ് ജൂലൈ ടു തൗസൻഡ് നയനിനും ഇടയിൽ ജനിച്ച ആൾക്കാർക്ക്, മധ്യ ജനിച്ച ആൾക്കാർക്ക് മാത്രമാണ് U P S C N D A എക്സാമിലേക്ക് apply ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, നന്നായിട്ട് നോക്കുക നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ സെക്കൻഡ് ജൂലൈ ടു തൗസൻഡ് സിക്സിനും അതുപോലെ തന്നെ ഫസ്റ്റ് ജൂലൈ ടു തൗസൻഡ് നയനിനും ഇടയിലായിരിക്കണം. ഓക്കെ, സോ ഇനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. സോ ഞാൻ നേരത്തെ പറഞ്ഞു Indian Army, Indian Navy, Indian Air Force, അതുപോലെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്കാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. സോ നമുക്ക് ഇതിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്.
For army wing of National Defence Academy, National Defence അക്കാഡമിയുടെ army വിങ്ങിലേക്ക് എന്താണ് വേണ്ടത്? Twelfth class pass of the ten plus two pattern of the school education or equivalent examination conducted by a state education board or a university. So Indian ആർമിയിൽ Indian army വിങ്ങിലേക്ക് apply ചെയ്യാനാണെങ്കിൽ, N D എയുടെ Indian army വിങ്ങിലേക്ക് apply ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്ലസ് ടു പാസ്സായാൽ മതി. ഓക്കെ, പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്നാൽ മതി. ഏത് സയൻസ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല. നിങ്ങൾ പ്ലസ് ടുവിലാണ് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കണം. അതുപോലെ തന്നെ എങ്കിൽ മാത്രമാണ് ടെൻ പ്ലസ് ടു പാറ്റേണിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മാത്രമാണ് INDIAN ARMY വിങ്ങിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. Okay, for air force and naval wings, okay, Indian Indian എയർഫോഴ്സിലേക്കും അതുപോലെ തന്നെ ഇന്ത്യൻ നേവിയിലേക്കും ആണെങ്കിൽ നമുക്കൊന്ന് നോക്കാം. Twelfth class pass with physics, chemistry and mathematics of the ten plus two pattern of school education or equivalent conducted by a state education board or a university. Okay, so Indian എയർഫോഴ്സിനും അതുപോലെ തന്നെ ഇന്ത്യൻ നേവൽ വിങ്ങിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് നിർബന്ധമാണ്. സോ സയൻസ് കാറ്റഗറിയിൽ വരുന്ന biology science and computer science കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾക്ക് മാത്രമാണ് എയർഫോഴ്സിലേക്കും നേവിയിലേക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. സോ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിഭാഗത്തിൽ വരുന്ന ആൾക്കാർക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കിനി U P S C N D A എക്സാമിന്റെ സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് പോവാം. ആദ്യം തന്നെ U P S C written exam, U P S C conduct ചെയ്യുന്ന റിട്ടൺ എക്സാം ആണ് ഫസ്റ്റ് സെലക്ഷൻ പ്രൊസീജിയർ. സോ അതിനുശേഷം S S B interview, services selection board interview ആണ് ഉണ്ടായിരിക്കുക. അതിനുശേഷം മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. സോ ഈ സെലക്ഷൻ പ്രൊസീജിയറിലാണ് U P S C N D A എക്സാമിൽ വരുന്നത്. ആദ്യം തന്നെ U P S C N D A exam, അതിനുശേഷം S S B interview, third selection procedure is medical test and final final merit list. Okay, so നമുക്ക് ഇനി exam U P S C N D എയുടെ exam ഒന്ന് നോക്കാം. സോ എക്സാം പാറ്റേണിൽ രണ്ട് പേപ്പറുകളാണ് എക്സാമിൽ വരുന്നത്. Paper one mathematics, paper two general ability test. ഈ രണ്ട് എക്സാമുകളും ഒരു ദിവസം തന്നെയാണ് നടക്കുന്നത്. Okay, so paper one mathematics and paper two general ability test. So നമുക്കിനി പ്രീവിയസ് ഇയർ കട്ട് ഓഫുകളൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പേടിയുണ്ടാവും UPSC ആണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്, വളരെ നല്ല മാർക്ക് വാങ്ങിച്ചാൽ മാത്രമാണ് നമുക്കിത് സെലക്ട് ചെയ്യുന്നൊക്കെ നിങ്ങൾക്ക് പേടിയുണ്ടാവും. ഓക്കെ, നമുക്ക് നോക്കാം. സോ ആദ്യം തന്നെ ലാസ്റ്റ് നടന്ന exam N D A one two thousand twenty four എക്സാമിന്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് മാർക്കാണ്. സോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഔട്ട് ഓഫ് നയൻ ഹൺഡ്രഡിലാണ്. Okay, so paper one mathematics വരുന്നത് ത്രീ ഹൺഡ്രഡ് മാർക്സിലാണ്. അതുപോലെ ജനറൽ എബിലിറ്റി ടെസ്റ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് മാർക്സിലാണ്. അങ്ങനെ ടോട്ടൽ നയൻ ഹൺഡ്രഡ് മാർക്സിലാണ് നമ്മുടെ എക്സാം വരുന്നത്, U P S C N D A exam വരുന്നത്. സോ അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നയൻ ഹൺഡ്രഡിലാണ്. ടു നയൻറ്റി വൺ ആണ് ലാസ്റ്റ് ഇയർ ലാസ്റ്റ് റിക്രൂട്ട്മെന്റിന്റെ കട്ട് ഓഫ് ലഭ്യമായിരിക്കും. നിങ്ങൾ U P S C website check ചെയ്താൽ നിങ്ങൾക്ക് കട്ട് ഓഫുകൾ ലഭ്യമാണ്. സോ അതിന് തൊട്ട് മുമ്പ് നടന്ന റിക്രൂട്ട്മെന്റിന്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് മുന്നൂറ്റി ഒന്നാണ്. അതിന് മുമ്പ് മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അമ്പത്തി അഞ്ച്. സോ ഈ ഒരു ട്രെൻഡ് നോക്കിയാൽ കട്ട് ഓഫ് കുറഞ്ഞു വരികയാണ് അല്ലെ. സോ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് മാർക്ക് പോലും നിങ്ങൾക്ക് വരുന്നില്ല. നയൻ ഹൺഡ്രഡിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് മാർക്ക് പോലും കട്ട് ഓഫ് ആയിട്ട് വരുന്നില്ല. സോ നിങ്ങൾ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അതാണ് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഫൈനൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് nine hundred marks U P S C N D എക്സാമിന്, അതുപോലെ nine hundred marks S S B ഇന്റർവ്യൂവിനുണ്ട്. So total mark ആയിരത്തി എണ്ണൂറിൽ വരുന്ന മാർക്കാണ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ ഫൈനൽ കട്ട് ഓഫ് എന്ന് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. Okay, so examination fee candidate except S C S T candidate, female candidates, wards of J C O, N C Os, O R ഇവരൊന്നും പൈസ പേ ചെയ്യേണ്ടതില്ല. ബാക്കി ഒഴിച്ച് general candidates, O B C candidates മാത്രമാണ് ഹൺഡ്രഡ് റുപ്പീസ് ഈ ആപ്ലിക്കേഷന് വേണ്ടി പേ ചെയ്യേണ്ടത്. ഓക്കെ, ഫീമെയിൽ കാൻഡിഡേറ്റ്സും അതുപോലെ തന്നെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സും അതുപോലെ wards of J C Os, N C Os and O R നിങ്ങൾ ആരും പൈസ അടക്കേണ്ടതില്ല. ഓൺലി ജനറൽ കാൻഡിഡേറ്റ്സ് അതുപോലെ തന്നെ ഒ ബി സി കാൻഡിഡേറ്റ്സ് മാത്രമാണ് നൂറ് രൂപ പേ ചെയ്യേണ്ടത് എക്സാമിനേഷൻ ഫീസായിട്ട്. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യാൻ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. U P S C online dot G O V dot I N എന്നതാണ് വെബ്സൈറ്റ്. ഓക്കെ, സോ ഇതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, സോ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫസ്റ്റ് ഡിസംബർ ആണ്. അതുപോലെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് two thousand twenty five April thirteenth ആണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ഓർമ്മിച്ച് വെക്കുക, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. So Master Mind Defence Academy Aspire ഡിഫൻസിന്റെ coaching പ്രോഗ്രാമിലൂടെ നിരവധി വിദ്യാർത്ഥികളാണ് വിവിധ സേനകളുടെ ഭാഗമായിരിക്കുന്നത്. സോ നിങ്ങളുടെ N D A coaching program two thousand twenty five N D A first എക്സാമിന്റെ കോച്ചിങ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കോച്ചിങ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. Nine one double eight nine zero nine five double seven എന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോച്ചിങ് പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. So thank you for watching this video. So N D A കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. സോ ഇതിനെപ്പറ്റി കൂടുതൽ നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. So thank you for watching this video. Bye.